ഞാൻ കണ്ണൂർ ജി ടെക്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റുഡൻ്റ് ആണ്. ബി കോം കംപ്ലീറ്റ് ചെയ്ത ടൈം ഇനി എന്തെന്ന് ആലോചിക്കുമ്പോഴാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് കേൾക്കുന്നതും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ടാണ് ഏഹ്, ഇവിടെ ജി ടെക്കിൽ ജോയിൻ ചെയ്തതും.
ഞാൻ ജി ടെക്കിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ Photoshop and web development sections ഒക്കെ കംപ്ലീറ്റ് ആയി. സോ ലൈവ് പ്രൊജക്റ്റ് ബേസ് ചെയ്ത് എസ് ഇ ഒ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓൺ പേജ് എസ് ഇ ഒ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ട്രെൻഡിങ് ആയുള്ള കോഴ്സ് അറിഞ്ഞിട്ടാണ് ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ജോയിൻ ചെയ്തത്. ഫോട്ടോഷോപ്പായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഡിസൈനിങ് കഴിഞ്ഞതിന് ശേഷം വെബ്സൈറ്റൊക്കെ സ്വന്തമായി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു.
അതേപോലെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ പ്രാക്ടിക്കൽസ് എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഡൗട്ട്സ് എല്ലാം എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് മിസ്സ് നന്നായിട്ട് ക്ലിയർ ആയിട്ട് തന്നിട്ടുണ്ട്.
Keyword research and competitor analysis ഒക്കെ കംപ്ലീറ്റ് ആയി. ഇപ്പം ഗൂഗിളിൽ best travel agency in Kannur എന്ന ടേമിനെ റാങ്ക് ചെയ്യിക്കാനാണ് നോക്കുന്നത്.
ഇവിടെ ഏജൻസി ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് പ്രൊജക്ട്സ് വെച്ചാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ഇപ്പം വെബ്സൈറ്റ് ഡെവലപ്മെൻ്റ് ആയാലും അതേപോലെ തന്നെ social media marketing, Google Ads, അതേപോലെ എസ് ഇ ഒ. കറൻ്റ്ലി ഞാൻ എസ് ഇ ഒ ആണ് ഇപ്പം പഠിക്കുന്നത്.
ഞാൻ സ്വന്തമായി ചെയ്ത വെബ്സൈറ്റ് ഗൂഗിൾ റാങ്ക് ചെയ്യാൻ പറ്റി. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്, അവിടെ പോയിട്ട് എന്നാ ചെയ്യേണ്ടത് എന്നൊക്കെ കുറിച്ച്. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിൽ ഫുൾ സപ്പോർട്ടാണ് നിങ്ങൾക്ക്.
ഇപ്പോൾ പ്ലേസ്ഡ് ആയിരിക്കുകയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാർക്കറ്ററായിട്ട്. അപ്പം എനിക്ക് ഇവിടുന്ന് കിട്ടിയ കോഴ്സിന്റെ ഒരു ടൈമിൽ ത്രൂ ഔട്ട് കിട്ടിയ ഒരു സപ്പോർട്ട് വന്നുകൊണ്ട് മാത്രം എനിക്ക് പ്ലേസ്ഡ് ആകാൻ കഴിഞ്ഞത്. സോ വേറെ ആരെങ്കിലും ഒന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിനെ പറ്റി നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സജസ്റ്റ് ചെയ്യണമെങ്കിൽ I definitely suggest G Tech.